ഹലോ ഏട്ടാ, നമസ്കാരം. നിങ്ങൾ ഇവിടെ കോസ്റ്റ് ഗാർഡാണോ?
ഞാൻ ഫോറസ്റ്റ്.
ഫോറസ്റ്റിനാണ്. ഫോറസ്റ്റ് കണക്റ്റഡ് ആണല്ലോ. അതെ അതെ, കോസ്റ്റും.
അത് താമരശ്ശേരി റേഞ്ച് കോഴിക്കോട് ഡിവിഷൻ്റെ കീഴിലാണ് ആണ്.
ആ അതെ,
കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്.
ഓക്കെ ഓക്കെ. ഈ കായ്ക്ക് ഇത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംതിങ്, ഒരു സർവീസ് മാനാണ്, പ്രൊട്ടക്ഷൻ വാച്ചറാണ്.
പ്രൊട്ടക്ഷൻ വാച്ചറാണ്.
എത്ര വർഷമായി സാർ ഇവിടെ?
ഈ 25 വർഷം.
25 വർഷമായി ഇവിടെ തന്നെയാണ്. ഇവിടെ തന്നെയാണോ നാട്?
അതെ,
വീട് ഇവിടെ തന്നെയാണോ? അതെയോ, അത് ശരി. എന്താ ഏട്ടാ ഇവിടെ പൊതുവെ ഏട്ടന് ഇതിനെ പറ്റിയിട്ടൊന്ന് വിവരിക്കാൻ പറയാനുള്ളത്?
അതായത് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്, അതായത് രണ്ട് പഞ്ചായത്ത് നോമിനേറ്റ് ചെയ്ത.
ആ ആ ആക്ച്വലി ഇത് മലപ്പുറം ഡിസ്ട്രിക്ട് ആണോ അതോ കാലിക്കറ്റ് ഡിസ്ട്രിക്ട് ആണോ?
ഇത് കാലിക്കറ്റ് ഡിസ്ട്രിക്ട്, അപ്പുറം മലപ്പുറം ഡിസ്ട്രിക്ട്.
അപ്പുറം മലപ്പുറം, അങ്ങേ ഇത് മലപ്പുറം ഡിസ്ട്രിക്ട്.
പിന്നെ ഇതാ കാണുന്ന റെയിൽവേ ട്രാക്ക്, ട്രാക്കിൻ്റെ അപ്പുറം 3 ദ്വീപുണ്ട്.
ആ ആ ആ Cheruthuruthy.
ബാലാതിരുത്തി, CP Thiruthy, Cheruthuruthy.
ആ ആ ജനവാസ മേഖലയാണോ?
3 ദ്വീപിലും ജനവാസ മേഖല.
ആ ആ ആ ആ ആ ആ ആ 10-16.
ബാലാതിരുത്തി 160ഓളം വീടുകളുണ്ട്, CP തിരുത്തിയിൽ 35ഓളം വീടുകളുണ്ട്, ചെറുതുരുത്തിയിൽ 10-16.
അപ്പൊ ഈ തുരുത്തിയിലേക്കൊക്കെ എങ്ങനെയാ നമ്മൾ യാത്ര പോകുന്നത്? എങ്ങനെയാ?
ദ്വീപിലേക്കൊക്കെ പാലം വന്നു.
പാലം വന്നു കഴിഞ്ഞു ഇപ്പോ.
പണ്ട് 2004 സുനാമി വന്ന സമയത്ത് ചുറ്റും ബണ്ട് കെട്ടാന്നുള്ളൊരു ഇതിൽ ആ ഫണ്ട് ഉപയോഗിച്ച് അവർ പൈപ്പ് പാലം നിർത്തി.
ആ ആ പൈപ്പ് പാലം നിർമ്മിച്ചു. അങ്ങനെയാണ് ഇപ്പൊ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും പോവുകയും ചെയ്യുന്നത് അല്ലേ? ഇപ്പൊ ഇവിടെ വിനോദസഞ്ചാരികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടോ? അപ്പൊ ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ ഇവിടെ വരുന്നത്?
അതായത് വിദേശ പക്ഷികൾ എത്തുന്നത് പല രാജ്യങ്ങളിൽ നിന്നാണ്.
ആ
യുറേഷ്യ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, പല രാജ്യങ്ങളിൽ.
ആ പല രാജ്യങ്ങളിൽ നിന്നും വരും.
അപ്പോൾ അതിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ September to March.
September to March ആണ് വരുന്നത്. ആ ആ ഓക്കെ.
അപ്പോൾ ആ കാലയളവിലും പിന്നെ അതുപോലെ തന്നെ വെക്കേഷനിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
അതെ അല്ലേ? ആ ആ അത് ഈ പക്ഷികൾ വന്നു കഴിഞ്ഞാൽ എന്താ ഇവിടെ പ്രജനനത്തിന് വേണ്ടിയിട്ടാണോ, മുട്ടയിടാൻ വേണ്ടിയിട്ടാണോ വരുന്നത്?
പക്ഷികൾ ഇവിടെ വന്നാൽ പ്രജനനത്തിനല്ല, അവ ഇവിടെ വന്ന് അത് തീറ്റപ്പാടം ഒക്കെയാണ്.
ആ ആ അങ്ങനെ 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 വരുന്നതാണ്.
അത് കഴിഞ്ഞ് അവർ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ട് വീണ്ടും കുഞ്ഞുങ്ങളായിട്ട് വരും.
ഉം. അതെയോ? ആ ഓക്കെ ഓക്കെ.
ഇവിടെ കണ്ടലിൻ്റെ മുകളിൽ കൂട് വെക്കുകയോ പിന്നെ കണ്ടൽ മേലെ ഇരിക്കുകയോ ചെയ്യില്ല.
ആ ഇരിക്കില്ല.
തീരപ്രദേശത്ത് മാത്രം ഇരിക്കുന്ന തീരപക്ഷികൾ എന്നാണ് പറയുന്നത്.
തീരപക്ഷികൾ, തീരദേശ പക്ഷികൾ എന്നാണ് പറയുന്നത്.
36ഓളം വിദേശ പക്ഷികളും 66ഓളം സ്വദേശ പക്ഷികളും അടങ്ങുന്നതാണ് ഈ പക്ഷി.
36. ആ ഓ അത് ശരി. ആ ആ ആ ആ. നമ്മളിത് ഏത് സമയത്താണ്, കാലത്താണോ വൈകിട്ടാണോ നമുക്കിതിനെ ഏറ്റവും കൂടുതൽ കാണാൻ സൗകര്യപ്രദമായ?
അതായത് ഹൈറ്റൈഡ് ലോട്ട്, അതായത് വേലിയേറ്റവും വേലിയിറക്കം, അത് ഓരോ ദിവസത്തിൽ ഓരോ മണിക്കൂറിന് വ്യത്യാസം വരും.
ആ ആ ആ ആ ആ
അപ്പം ഹൈറ്റൈഡ് സമയത്താണെങ്കിൽ കണ്ടലുള്ളിൽ കൂടെ തോണി യാത്ര നടത്തും.
ഉം, ആ
അപ്പോൾ അതാണ് ഏറ്റവും ഉചിതമായ.
ഉചിതമായ സമയം ഏറ്റവും കൂടുതൽ കാണാൻ പറ്റും.
അത് ഓരോ ദിവസം മാറി മാറി.
അതെ.
ഇന്നിപ്പോൾ 9 മണിക്ക് വെള്ളം നിറവാണെങ്കിൽ നാളെ 9:45, അതിന് പിറ്റേ 10.
9:45. ഈ വേലിയേറ്റും വേലിയിറക്കും സമയത്തിനനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കും. നമ്മൾ അസ്തമയവും ഉദയത്തിനും അനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കുമല്ലോ.
ആ യെസ്, സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള ആകർഷണഫലമായിട്ട് ഓരോ ദിവസവും 2 പ്രാവശ്യം വേലിയേറ്റം അതിൽ ചേഞ്ച് ചെയ്ത് അപ്പം അധികം ടൂറിസ്റ്റുകൾ വിളിച്ച് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കുന്നത്.
അകലെ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് വേലിയേറ്റം ഉണ്ടാവും, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ആ ആ ആ
അപ്പോൾ ആ ഹൈറ്റൈഡ് സമയത്താകുമ്പോൾ കണ്ടലുള്ളിൽ കൂടെ മൊത്തം കറങ്ങി യാത്ര.
okay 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 okay.
അതായത് ഇവിടെ ഇപ്പോൾ 32 തോണികളുണ്ട്.
32 തോണി. ഇത് KTDCന്റെ അണ്ടറിൽ വരുന്നതാണോ അതോ പ്രൈവറ്റ് ആയിട്ട് വരുന്നതാണോ?
പ്രൈവറ്റാണ്, വനംവകുപ്പിന്റെ അണ്ടറിലാണ്.
വനം വകുപ്പിന്റെ അണ്ടറിൽ അവരുടെ പെർമിഷൻ എടുത്തതിന് ശേഷം ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ ആണ് ഇതല്ലേ?
അതായത് കയറി വരുന്ന യാത്രക്കാരിൽ നിന്ന് 20 രൂപ എൻട്രി വാങ്ങുന്നുണ്ട്.
ആ
പിന്നെ ബോട്ടിങ്ങിന് ഒരു മണിക്കൂറിന് 1000 രൂപയാണ്.
ആ ഇൻഡിവിജ്വൽ പെർ ഹെഡ് ആണോ ഉദ്ദേശിക്കുന്നത്?
അത് ഒരു വ്യക്തി, ഒരാൾക്കല്ല, 8 ആൾക്ക് വരെ പോവാം.
ആ ആ 8 ആൾക്കാർക്ക് ആ 1000 റുപ്പീസേ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
8 ആൾക്കും 2 കുട്ടികൾക്കും ദിവസം.
ഇൻഡിവിജ്വൽ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പാക്കേജ് എങ്ങനെയാ അതിൻ്റെ
പാക്കേജ് ഇവിടെ ഫുഡിന്റെ പാക്കേജൊക്കെ വേറെ പുറമെ കിട്ടും.
പുറമെ ചെയ്യുന്നുണ്ട്?
ഇത് എന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് ഏറ്റവും ലാഭകരമായ ഇതൊന്നാണ്.
ആ അത്രയേ ഉള്ളൂ.
കാരണം 1000 രൂപ ഇവിടുന്ന് എടുക്കുന്നുള്ളൂ. മറ്റേ പാക്കേജിൽ ഒരാൾക്ക് 950 രൂപ ഫുഡ് അടക്കം.
ആ ഓക്കെ ഓക്കെ. ആ ആ. അങ്ങനെ യാത്രയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴാണ് ഇവിടെ എത്തിപ്പെടേണ്ട സമയം? ഏകദേശം എത്ര മണിക്ക് ഇവിടെ എത്തണം?
8 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ വൈകിട്ട് 5 മണി.
അങ്ങനെ ഓ കാലത്ത് അതെ, ആ ഒരു 8 to 5 വരെ ഒരു ഒറ്റ പാക്കേജ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ?
അപ്പോൾ അതിൽ ഒരു മണിക്കൂർ യാത്രയാണ് കേട്ടോ.
ഒരു മണിക്കൂർ യാത്ര. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും സൈഡിൽ നിർത്തിയിട്ടിട്ട് ഫുഡ് മറ്റേ
അത് കണ്ടലുള്ളിൽ പോയിട്ട് നമ്മൾ പ്രാന്തങ്ങൺ റൈസോഫോറ പറഞ്ഞൊരു ബുഷ് പോലത്തെ കണ്ടു, റൈസോഫോറ മുക്രോണ.
റൈസഫോറ. ആ ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ നല്ല ഒരു എന്താ പറയുക, ഒരു AC ആണ്.
ഒരു AC. ആ ശരി, വല്ലാത്തൊരു വൈബ്.
മയിലൊന്നും വെള്ളം അടിപൊളി വൈബാണ്.
അപ്പൊ പുതിയ പുതിയ
അതാണ് കടലുണ്ടിയെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് അതാണ്.
ആഹാ
അത് ഞങ്ങൾ 2004 മാസമാണ് വെച്ചു.
ആ ആ അത് ശരി, കൃത്രിമമായിട്ട് ഉണ്ടാക്കിയ കണ്ടല്ലോ.
അത് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പിടിപ്പിക്കുന്നത്.
ആ ആ അവിടെ കണ്ടല്ലോ, കണ്ടുവാനുണ്ടല്ലേ?
ആ ഇവിടെ ഇല്ലാത്ത വെറൈറ്റിയാണത്. അതിവിടെ വെച്ച് പിടിപ്പിച്ചു.
അത് ശരി,
അതാണ് ഇപ്പോൾ കടലുണ്ടിയെ ആകർഷിക്കുന്നത്.
അത് ശരി.
ട്രെയിനൊക്കെ പോകുമ്പോൾ ഈ കണ്ടൽ വ്യൂഹം കാണുമ്പോൾ നല്ലൊരു അതിമനോഹരമാണ്.
ആ ശരിക്കും സാറിന്റെ സംസാരത്തിനകത്ത് ഒരു ജോബ് എന്നതിനപ്പുറം, ഒരു സർവീസ് എന്നുള്ളതിനപ്പുറം പ്രകൃതി സ്നേഹിയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു വൈകാരികമായ സംഭാഷണം കൂടി ഇതിനകത്ത് വരുന്നുണ്ട് സാറിന്.
അതാണ് പറഞ്ഞ് ഞങ്ങൾ പറയാൻ കാരണം അന്ന് മുതൽക്ക് ഞാൻ പറഞ്ഞല്ലോ 25 വർഷമായി ഞങ്ങൾ വെച്ച് പിടിച്ച കണ്ടൽക്കാടുകൾ വിവിധ കണ്ടൽക്കാടുകൾ.
ആ അതാ പറയുന്നതിനകത്ത് ആ ഒരു ഫീലിങ്സ് തന്നെ ശരിക്കും ഒരു പ്രകൃതി, നല്ലൊരു പ്രകൃതി സ്നേഹിനെ സാറിന്റെ ആ ഹൃദയത്തിനകത്ത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം വളരെ സന്തോഷം സാറായിട്ട് പരിചയപ്പെടാൻ പറ്റി. വളരെ okay, thank you, thank you sir, thank you sir.